നമസ്കാരം. പുരോഹിതരെയും മെത്രാന്മാരെയും വിമർശിച്ചുകൊണ്ടുള്ള സഭയുടെ നവീകരണം എന്ന ഉഡായിപ്പുമായിട്ടാണ് എറണാകുളം വിമതർ ആദ്യം രംഗത്ത് വന്നത്. അത് എട്ട് നിലയിൽ പൊട്ടി. അത് കഴിഞ്ഞാണ് കുർബാന തർക്കവുമായി രംഗത്ത് വന്നത്. സഭയുടെ നന്മയെ കരുതി സഭ അധികാരികളെ വിമർശിക്കുന്നവരെയും സഭയുടെ നാശം മുന്നിൽ കണ്ട് വിമർശിക്കുന്നവരെയും തമ്മിൽ തിരിച്ചറിയാനുള്ള ബോധം സമുദായ സ്നേഹികളായ സാധാരണ വിശ്വാസികൾക്കുണ്ട്. ഈശോ മിശിഹ ഏക സത്യദൈവമല്ല, ക്രൈസ്തവ വിശ്വാസം മാത്രമല്ല സത്യം എന്നൊക്കെയുള്ള ആശയങ്ങൾ പേറുകയും വിശുദ്ധ കുർബാനകളോട് ഭക്തി കാണിക്കാതിരിക്കുകയും വിശുദ്ധ ബൈബിളിനെ സഭയുടെ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നവർ സഭയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പുരോഹിതരെയും മെത്രാന്മാരെയും വിമർശിക്കുന്നത് എന്നും സമുദായ താല്പര്യങ്ങൾ പറയുന്നതെന്നും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസത്തെ പൊതുവായും പ്രത്യേകിച്ച് SYROMALABAR സഭയെ മൊത്തമായും കഴിഞ്ഞ എട്ട് കൊല്ലമായി എറണാകുളം വിമതർ മാധ്യമങ്ങൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ, സിനിമാ മേഖല, മറ്റു പല മാർഗങ്ങളിലൂടെ ആക്രമിക്കുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നവരാണ് വിശ്വാസികൾ. കേരളത്തിലെ കത്തോലിക്ക സഭ അതിന്റെ ശത്രുക്കൾ ഭയക്കുന്ന കൺസർവേറ്റീവായ ഒരു പുനരുദ്ധാരണത്തിലേക്ക് തന്നെ തിരികെ പോകും. വിശുദ്ധ കുർബാനയും പരിപൂർണമായി പുനരുദ്ധരിക്കപ്പെടും. ഈശോ മിശിഹ മാത്രമാണ് ഏകസത്യ ദൈവമെന്നും ക്രിസ്തുമതം മാത്രമാണ് ഏകസത്യമെന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ ഭാവിയിൽ തുറന്ന് പ്രഖ്യാപിക്കും. ഒരു സംഘടനയും ഉദ്ദേശിക്കുന്ന സാമൂഹിക രാഷ്ട്രീയ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. തിരുസഭയെ കഴിഞ്ഞ കാലങ്ങളിൽ ഒളിച്ചിരുന്ന് പീഡിപ്പിക്കുകയും തെരുവിൽ അധിക്ഷേപിക്കുകയും ചെയ്ത ശക്തികളെല്ലാം ഒറ്റപ്പെടും. ഈശോ മിശിഹ മാത്രമാണ് ഏകസത്യദൈവമെന്നും ക്രൈസ്തവ വിശ്വാസം മാത്രമാണ് ഏകസത്യമെന്നും വിശ്വസിക്കാത്തവർ എങ്ങനെ ക്രിസ്ത്യാനിയാകും? ബൈബിൾ പഠിക്കാനും വിശ്വാസം പഠിക്കാനും വിശുദ്ധ ഗ്രന്ഥങ്ങൾ, സഭാപിതാക്കന്മാർ, മൽപ്പന്മാർ തുടങ്ങിയവരുണ്ട്. സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളും ആരാധന രീതികളുമുണ്ട്. അത് മതി, മറ്റൊന്നും സ്വീകാര്യമല്ല. ഈശോ മിശിഹ മാത്രമാണ് ഏകസത്യ ദൈവം. ഈശോ അല്ലാതെ വേറെ ദൈവമില്ല. ക്രൈസ്തവ വിശ്വാസം അല്ലാതെ വേറൊരു സത്യവുമില്ല. പരിശുദ്ധ കുർബാനയും കൂദാശകളുമല്ലാതെ വേറെ ആരാധനയുമില്ല. സഭാ സ്നേഹികളെ എന്നും അകറ്റി നിർത്തുവാനാണ് നേതൃത്വം ആഗ്രഹിച്ചിട്ടുള്ളത്. അത് തെറ്റ് തന്നെയാണ്. നേതൃത്വം മനസ്സിലാക്കണം. വിമത പ്രശ്നത്തിൽ അടിച്ചൊതുക്കുവാൻ പറ്റിയ ഘട്ടത്തിൽ സഭാ സ്നേഹികളെ ചേർത്ത് പിടിച്ച് നടപടികൾ എടുക്കേണ്ടതിന് പകരം പിതാക്കന്മാർ നേരെ തിരിച്ചാണ് ചെയ്തത്. അത് തിരുത്തണം.